Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഏകദേശം ഒരു 2 വീക്സിൻ്റെ മേലെയല്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ കുറേ ബിസി ആയിപ്പോയി കേട്ടാ. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു സർപ്രൈസ് വ്ളോഗ് തന്നെയാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരോടും ഒരു സോറി പറയാണ് കേട്ടോ. കാരണം എനിക്ക് കുറേ പേഴ്സണൽ മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്, ഒന്നിനും എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. എന്താ വീഡിയോ ഇപ്പോൾ 2 വീക്സിന് മേലെയല്ല ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പോൾ എന്താ കാരണം, സുഖമില്ലാഞ്ഞിട്ടാണോ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോറി, റിപ്ലൈ ചെയ്യാൻ ഒട്ടും സമയമില്ലാഞ്ഞിട്ടായിരുന്നു. അപ്പോൾ സുഖമില്ലാഞ്ഞിട്ടൊന്നല്ല കേട്ടോ വീഡിയോ ഇടാത്തത്. ഞാൻ ഒരു 10-12 ദിവസത്തേക്ക് നമ്മൾ ഫാമിലി ആയിട്ടൊന്ന് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നെടുത്ത തീരുമാനമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളോട് കമ്മ്യൂണിറ്റി ഇട്ടിട്ട് പോലും ഒന്ന് കാര്യം പറയാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. വെറും 2 ദിവസം കൊണ്ടുള്ള തീരുമാനമായിരുന്നു. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് നാട്ടിൽ പോയത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് നെസ്റ്റോയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നതിൻ്റെ തലേ ദിവസമാണ് നെസ്റ്റോയിലൊരു ഈവനിങ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്. അറിയാമല്ലോ, മെയിനായിട്ട് നാട്ടിൽ പോകുന്ന പ്രമാണിച്ചിട്ട് നമുക്ക് അത്യാവശ്യം പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ പർച്ചേസിങ് വ്ളോഗ് കാര്യങ്ങളൊന്നും ഇപ്രാവശ്യം ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ വെറും 2 ദിവസം ഉള്ളത്. അപ്പോൾ ഇന്ന് സാധനങ്ങൾ വാങ്ങിച്ച് രാത്രി വന്ന് പെട്ടി പാക്ക് ചെയ്തിട്ട് വേണം നാളെ ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് പോകാനും കൂടി വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്ത് പർച്ചേസിങ് കൂടി നടത്തിക്കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നെസ്റ്റോയിൽ പോയി അത്യാവശ്യം വേണ്ടുന്ന എന്തെല്ലാം മൈൻഡിലുള്ളത് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് അന്ന് റൂമിലെത്തി രാത്രി തന്നെ കുറച്ചൊന്നും ഉറക്കമൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ പെട്ടികെട്ടലും അങ്ങനത്തെ തിരക്കിലൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഏകദേശം ഉമ്മ ലീവ്സ് ഞാനൊക്കെ കൂടി ഞാനൊരു ഭാഗത്ത് ക്ലീനിങ്ങിൻ്റെ പരിപാടി നോക്കുന്നുണ്ട്. നമ്മൾ പൂട്ടി പോകുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ പെട്ടി പാക്കിങ്ങും തകൃതിയായിട്ട് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനിടയിൽ ലിയൂസിൻ്റെ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കാൻ വേണ്ടി ഞാൻ ട്രോളി എടുത്ത് വെച്ച സമയത്ത് അവൾ ഏറ്റവും ഫസ്റ്റ് പാക്ക് ചെയ്തെടുക്കുന്നത് അവളെ സോഫിനെയും ജാക്കിനെയാണ് കേട്ടോ. അപ്പോൾ ഇവരെ ഇവിടെ ഒറ്റക്കാക്കി പോകുന്നതായിട്ട് ഭയങ്കര വിഷമം. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ഇവരെ കൂട്ടുന്നുണ്ട്, എന്തിനാ കൂട്ടുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു നച്ചീമാനോട് പറയാൻ വേണ്ടിയിട്ടാണ്, നച്ചീമാനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നച്ചീമ എന്ന് പറയുന്നത് എൻ്റെ ഉമ്മാനെ നസീമ എന്നാണ് പേര്. അപ്പോൾ അവൾ നച്ചീമ എന്ന് പറയും. അപ്പോൾ അവർക്ക് ഉമ്മാക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനാണ് അവർ ഇവരെ കൂട്ടുന്നത്. അപ്പോൾ അവൾ അതിനെ റെഡിയാക്കി വെക്കുന്നുണ്ട്.
എയർപോർട്ടിൽ നിന്ന് പോലീസ് ചെക്ക് ചെയ്യൂലേ, ഇതാരാ നീക്കൂലേ?
അല്ല, എന്നാ ഞാൻ പറയും എനിക്ക് കാണിച്ചു കൊടുക്കണേ.
നെച്ചിമാക്ക് കാണിച്ചു കൊടുക്കാൻ എടുക്കുന്നതെന്ന് പറയൂ. എന്നാ ശരി, വേഗം നടക്കട്ടെ, എന്നാ ടൈം.
അപ്പോൾ ഇതാ നമ്മളെ ഡ്രസ്സ് പാക്കിങ് ഞാൻ ലിയൂസൊക്കെ കൂടി ഒരു സൈഡിൽ നിന്ന് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഷൊമ്മ പെട്ടി പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഓവറായിട്ട് അങ്ങനെ സാധനം അങ്ങനെ കുത്തി നിറച്ച് വാങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ആകെ ആ ഒരു 3-4 മണിക്കൂർ പോയിട്ടുള്ള പർച്ചേസിങ്ങിൽ എന്തൊക്കെ നമുക്ക് കിട്ടി, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയ സാധനങ്ങൾ മാത്രമാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളൂ.
അപ്പോൾ ഇതാ തകൃതിയായിട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ രാവിലെ എന്തായാലും ടൈം ഉണ്ടാവില്ല പെട്ടി പാക്ക് ചെയ്യാൻ വേണ്ടി. നമുക്കൊരു 2, 2:30 ഒരു 3 മണിൻ്റെ ഉള്ളിലായിട്ട് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. 6:15 കേട്ടോ നാളെ ഫ്ലൈറ്റ്. റാസൽ ഖൈമ എയർപോർട്ടിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഷമ്മുവിനാണെങ്കിൽ രാവിലെ ഓഫീസുണ്ട്, വർക്കുണ്ട്. അതുകൊണ്ട് ഷമ്മു ഉച്ചയാവും തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഓഫീസൊക്കെ കഴിഞ്ഞ് വന്ന് പെട്ടിയൊക്കെ റെഡിയാക്കി പോകുമ്പോഴത്തേക്ക് പിന്നെ കണക്കന്നെ അങ്ങ് ടൈമൊക്കെ പോവും. അങ്ങനെ രാത്രി അന്ന് നമ്മൾ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം 1-2 മണിക്കൂറൊന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാവിലെ ഷമ്മു ഓഫീസിൽ പോയി, ഞാൻ എൻ്റെ ഡ്യൂട്ടിയിലേക്ക് കടന്നു. ക്ലീനിങ്ങും പരിപാടിയൊക്കെ. ഷമ്മു ഇതിപ്പോൾ ഓഫീസ് വിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ റാപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ചോറ് പാർസൽ കൊണ്ടുവന്നിട്ടുണ്ട് ഷമ്മു വരുന്ന സമയത്ത്. എൻ്റെ എല്ലാം ഏകദേശം ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി മെയിനായിട്ടുള്ള ടാസ്ക് കിച്ചണിലെ ക്ലീനിങ് ആണ്. കാരണം ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്ത് അതിൽ ഒഴിച്ചിട്ടുള്ള പാത്രങ്ങളും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെ മൊത്തത്തിലായിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മൊത്തം ഒഴിവാക്കുന്നില്ലേ, അതുകൊണ്ട് തന്നെ ഒരു ഡീപ്പ് ക്ലീനിങ് തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലേക്ക് ഞാനും നിന്ന് ഗ്യാസ് കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കണമല്ലോ വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ മൊത്തം പണിയായി പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അപ്പോൾ ചോറ് ചുമ്മാ ഉച്ചക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് ചിക്കൻ വരട്ടിയിട്ടും പിന്നെ പൊറോട്ട, നമ്മൾ കിഴി പൊറോട്ട പോലെ അങ്ങനെ എന്തെങ്കിലും സെറ്റാക്കിയിട്ട് ഫ്ലൈറ്റിലേക്ക് നമുക്ക് രാത്രി കഴിക്കാൻ വേണ്ടി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഇന്ന് നമ്മൾ പോകുന്നത് ജൂലൈ 31-നാണ്. അന്നാണെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ഭയങ്കരമായിട്ട് മഴയാണ്. ഫുള്ള് മഴയും വെള്ളം കയറിയിട്ട് എയർപോർട്ട് സൈഡിലൊക്കെ വണ്ടിയൊന്നും വിടുന്നില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. വാർത്ത വെച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കാരണം ഓരോന്ന് കേൾക്കുന്നുണ്ട്, പേടിയാവുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് ഡിലേ ആവുമോ, എന്താ എയർപോർട്ടിൽ നിൽക്കേണ്ടി വരുമോ, ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് അവിടെ ഇറങ്ങിയിട്ട് വീട്ടിൽ പറയാതെ പോകുന്നത് കൊണ്ട് തന്നെ വീട്ടിലെന്തായാലും എല്ലാവരും കിടന്നിട്ടുണ്ടാവും, ഫുഡൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ച എയർപോർട്ടിൽ ഇറങ്ങി മട്ടന്നൂർ പോയി കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. പക്ഷേ ഈ വാർത്തയൊക്കെ ഇന്ന് രാവിലെ തൊട്ട് മൊത്തം ഭയങ്കര പ്രശ്നമാണ് കണ്ണൂർ ജില്ലയിൽ നിന്ന് കേട്ടിട്ടുണ്ട്, മഴയും വെള്ളം കയറലൊക്കെ ആയിട്ട്. അപ്പോൾ വണ്ടിയൊന്നും എവിടത്തേക്കും വിടുന്നില്ല, മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടുള്ളതെന്നെല്ലാം പറയുന്നത് കേട്ടോണ്ട് ചുമ്മാ പറഞ്ഞു നമുക്കെന്തെങ്കിലും ലീവ്സ് ഉള്ളതല്ലേ, നമ്മളാണെങ്കിൽ കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുക. പക്ഷേ ലീവ്സ് ഉള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഫുഡ് കഴിക്കണമല്ലോ. പിന്നെ ഫ്ലൈറ്റിൽ നിന്നൊന്നും നമ്മൾ വാങ്ങിച്ച് കഴിക്കണ്ടെന്ന് വിചാരിക്കുന്നത്, കാരണം 10 ദിവസത്തേക്ക് നമ്മൾ നാട്ടിൽ പോകുന്നത്. അപ്പോൾ വീട്ടിൽ കൂടൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം, കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡ് പോയ്സണോ വയറ്റിലെന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ട് പിന്നെ സൈഡാവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ ഇവിടുന്ന് വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ടൊന്നും കഴിക്കുന്നില്ല, ഫ്ലൈറ്റിൽ നിന്നൊന്നും കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രം ഇവിടെ നിന്ന് ഞാൻ ചിക്കൻ വരട്ടി കിഴി പൊറോട്ട പോലെ എന്തെങ്കിലും അങ്ങനെ സെറ്റാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ റെഡിയാക്കി വെച്ച് കേട്ടോ. കൊണ്ടുപോകേണ്ട ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ കൗണ്ടർ ടോപ്പും ഗ്യാസും എല്ലാം മൊത്തത്തിലൊന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ മൊത്തത്തിൽ റെഡിയായി ലഗേജെല്ലാം വണ്ടിയിലെടുത്ത് വെച്ച് നമ്മളിത് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ശരിക്കും ഒരു 3 മണിക്കെങ്കിലും ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ 4 മണി കഴിഞ്ഞ് കേട്ടാ. ഞാൻ പറഞ്ഞു എൻ്റെ ജമ്മുവിന് വർക്കുള്ളത് കൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി റൂമൊന്നും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള കുറച്ച് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോയി. എനിക്ക് കുഴപ്പമില്ല, എന്തായാലും 6:15 അങ്ങനെയാണ് ഫ്ലൈറ്റ്. നമ്മൾ 4:30 4:40 ആകുമ്പോൾ അവിടെ എത്തുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ വന്നിട്ടുള്ളത് ഷമ്മുവിൻ്റെ ഫ്രണ്ടും ഫാമിലിയാണ് കേട്ടോ. അനീഷും രമ്യയും അവരൊക്കെയാണ്. അറിയാലോ, ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അവരൊക്കെയാണ് കേട്ടോ. ഇത് രമ്യയും അനീഷും മോനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. നല്ല സമയം വൈകിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി ഒപ്പിക്കണം. ഇനിയിപ്പോൾ ഉള്ളിൽ കയറിയിട്ട് കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ, കാരണം ടൈം കഴിഞ്ഞത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ എന്തിനാ നാട്ടിൽ സർപ്രൈസായിട്ട് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഷമ്മുവിൻ്റെ ബ്രദറിൻ്റെ ഹൗസ് വാമിങ് ഉണ്ട് കേട്ടോ. ഓഗസ്റ്റ് 5-നാണ് ഹൗസ് വാമിങ്. അപ്പോൾ നമ്മളിപ്പോൾ സർപ്രൈസ് ആയിട്ടുള്ള പോകാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഷമ്മുവിന് ലീവില്ലാത്തതുകൊണ്ട് നമ്മൾ വരുന്നില്ല എന്ന് തന്നെ എല്ലാവരും കരുതി എഴുതി തള്ളിയൊരു കേസാണ് കേട്ടോ. നമ്മളുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഷമ്മുവിൻ്റെ ബ്രദേഴ്സ് എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉള്ളത് കൊണ്ട് നമുക്ക് എന്തോ ഒരു പോലെ ഇവിടെ നിന്നിട്ടൊരു നൃത്തം കൊള്ളാതെ പോലെ. അങ്ങനെ ഷമ്മു ഓഫീസിൽ കുറച്ച് വർക്ക് നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നും ചെയ്യാമെന്നുള്ള രീതിയിൽ ഒരു 10 ഡേയ്സ് ലീവ് എടുത്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓഫീസിൽ നിന്ന് പെട്ടെന്ന് ഇന്നലെ ലീവ് കിട്ടിയതാണ് കേട്ടോ മെന്നാന്ന്. അങ്ങനെ അപ്പാടും തന്നെ അന്ന് രാത്രി തന്നെ ടിക്കറ്റ് എടുത്ത് ഇന്നലെ കുറച്ച് പർച്ചേസിങ്ങും ഒക്കെ ചെയ്ത് പെട്ടെന്നെല്ലാം 2 ദിവസം കൊണ്ട് നമ്മൾ നാട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഉള്ളിലുള്ള ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ 6:15-നാണ് കേട്ടോ ഫ്ലൈറ്റ് എടുക്കുക. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമുക്ക് വരാൻ പറ്റൂലെന്ന് എല്ലാവരും കരുതിയിരിക്കുകയാണ്. നമ്മൾ പോകുന്നില്ല എന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ പോകണമെന്ന് പോകാൻ പറ്റുവാണെങ്കിൽ നമ്മൾ 2 മാസം മുന്നേ ഞാനും ലീവ്സൊക്കെ പോവുമായിരുന്നു. കാരണം ലീവ്സിന് വെക്കേഷൻ വെറുതെ പിന്നെ വേസ്റ്റായല്ലോ, എന്തായാലും പോവുമല്ലോ. അപ്പോൾ നമ്മൾ പോകുന്നില്ല എന്ന് കരുതിയത് കൊണ്ടാണ് വെക്കേഷന് കൂടി നാട്ടിൽ പോവാതെ നിന്നത്. അപ്പോൾ ഈ ഒരു 10 ദിവസത്തേക്കാണ് കേട്ടോ, ഒരു 12 ദിവസത്തേക്കാണ് നമ്മൾ നാട്ടിൽ പോകുന്നത്. അപ്പോൾ ഓഗസ്റ്റ് 5-നാണ് ഷേപ്പുഖാൻ്റെ ഹൗസ് വാമിങ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയൊരു 4 to 5 ഡേയ്സേ ഹൗസ് വാമിങ്ങിനുള്ളൂ. അപ്പോൾ നാട്ടിൽ പോയിട്ട് വേണം നമുക്ക് ഡ്രസ്സ് എടുക്കലോ പരിപാടിയൊക്കെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ആരും അറിയാതെ സർപ്രൈസായിട്ട് പോകാമെന്ന് വിചാരിച്ചത് ഇതുതന്നെയാണ് കേട്ടോ. കാരണം എല്ലാവരും വരൂല, വരാൻ പറ്റില്ല എന്ന് കരുതി നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ പോകുമ്പോൾ ശരിക്കും സർപ്രൈസ് ആവുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിരുന്ന് ഫ്ലൈറ്റ് വിട്ട് കേട്ടോ. ഏകദേശമായി നമ്മളിപ്പോൾ കുറച്ചൊന്നായതിനു ശേഷം ഞാൻ പറഞ്ഞല്ലോ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ലീവ്സിനിങ്ങനെ പാർസൽ ചെയ്ത് ഫുഡൊക്കെ കൊണ്ടുവന്നാൽ ഭയങ്കര ആവേശമായിരിക്കും കേട്ടോ, കഴിക്കാനൊരു പൂതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവൾ വിശക്കുന്നു എന്നെല്ലാം പറഞ്ഞാൽ അവളുടെ ഫുഡും നമ്മളെ ഫുഡൊക്കെ എടുത്ത് നമ്മൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ.
അങ്ങനെ കുറച്ച് ടൈം കഴിഞ്ഞ് നമ്മൾ അൽഹംദുലില്ലാ 11:30 ആകുമ്പോഴത്തേക്ക് തന്നെ കണ്ണൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ടൈമിംഗ് ഒക്കെ ആയിരുന്നു. അങ്ങനെ ഡിലേയും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം അത്യാവശ്യം വീട്ടിലെത്താൻ 2:30 മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എയർപോർട്ടിലേക്ക് ഇറങ്ങി ലഗേജ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എയർപോർട്ടിന് പുറത്ത് നിന്ന് ഷെമ്മു ടാക്സി ബുക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. എയർപോർട്ട് ടാക്സി തന്നെ. പക്ഷേ ഫുള്ള് ബ്ലോക്കാ പോലെ റോഡ്. ഇവിടെയാണെങ്കിൽ നമ്മൾ ഇറങ്ങുമ്പോഴൊക്കെ നല്ല മഴയാണ് കേട്ടോ. വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട് എയർപോർട്ടിൻ്റെ ഉള്ളിൽ, പുറത്തൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ടാക്സി അവർ റേറ്റ് അത്യാവശ്യം നല്ലോണം ഡബിളാക്കി കൂട്ടിയിട്ടുണ്ട്. മഴയായത് കൊണ്ട് തന്നെ പല വഴികളും ബ്ലോക്കാണ്. അപ്പോൾ വളഞ്ഞിട്ടൊക്കെ പോകണം. അപ്പോൾ ടോട്ടൽ നമ്മൾ വീട്ടിലെത്തിയത് ശരിക്കും 2:30 മണിയായിന് കേട്ടോ. 11:30-ക്ക് നമ്മൾ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വഴിയൊക്കെ മാറി അങ്ങനെ അങ്ങനെ പോയി. പിന്നെ ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ ടൈമായി ടാക്സി വരാനും കൂടി വേണ്ടിയിട്ട്. കാരണം അവർ ഡ്രൈവർ തന്നെ പറയും നമുക്ക് ഇതുവരെ എയർപോർട്ട് തുടങ്ങിയിട്ട് ഇങ്ങനെയും കച്ചവടം ഉണ്ടായിട്ടില്ല എന്നുള്ളത്. കാരണം ഫുള്ള് വീട്ടിൽ നിന്ന് കൂട്ടാൻ വരുന്ന ആൾക്കാർ തന്നെ പകുതിക്കുന്ന് തിരിച്ച് പോയിട്ട് ടാക്സിയിൽ അവരും പോകുന്നത്. കാരണം ബ്ലോക്കായിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ ബുദ്ധിമുട്ടായിട്ട്. അങ്ങനെ ഇതാ നമ്മളിപ്പം വീട്ടിലേക്ക്, ഷമ്മുവിൻ്റെ വീട്ടിലേക്കാണ് ഗുംട്ടിക്കേക്കാണ് പോയിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് അവരെല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ 2:30 മണിയൊക്കെ ആയി. അവർ സാധാരണ ലേറ്റായിട്ട് ഉറങ്ങുന്നവരാണ്. പക്ഷേ ഇത് 2:30 മണിയൊക്കെ ആയതുകൊണ്ട് തന്നെ അവർ ഉറങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വീട്ടിലെത്തി ബെല്ലടിച്ച് ആരും ഒരു അനക്കവും ഇല്ലാത്തതുകൊണ്ട് ഷമ്മുവിൻ്റെ ഇളയ ബ്രദറില്ലേ ഷിയാബ്, അവനെ വിളിച്ചിട്ട് അവനോട് ഡോറ് തുറന്നു തരാൻ പറഞ്ഞു. അവൻ ശരിക്കും ഉറക്കത്തല്ല, കിളി പോയ പോലെ തന്നെ ഉണ്ടായിന്. കാരണം നമ്മൾ വരുന്നത് അവൻ പ്രതീക്ഷിക്കുന്നേ ഇല്ലല്ലോ. അങ്ങനെ അവൻ ഡോറ് തുറന്നത് നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങി കേട്ടോ. രാവിലെ അന്ന് ഉമ്മയെല്ലാം അറിയുന്നത് നമ്മളിവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ റൂമിൽ കിടന്നുറങ്ങി ഫുഡെല്ലാം കഴിച്ച് വന്നതാണല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഫ്രഷായിട്ട് അവിടെ കിടന്നുറങ്ങി. എന്നിട്ട് രാവിലെ ഉമ്മ ചായ കാച്ചുന്ന സമയത്ത് ഉമ്മാൻ്റെ ബാക്ക് പോയിട്ട് നമ്മൾ നിൽക്കുക ചെയ്തത്. ശരിക്കും ഉമ്മ സർപ്രൈസ് ആയിന്. ഉപ്പയും ഉമ്മയും എല്ലാവരും സർപ്രൈസ് ആയിന്. കാരണം നമ്മളെ ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ രാവിലെ അവിടുന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം എന്താ പറയുക, സർപ്രൈസ് ഡയറക്റ്റ് ഉമ്മ എണീറ്റ് ഉടനെ തന്നെ ബാക്കിൽ തന്നെ പോയി അങ്ങനെ സർപ്രൈസ് കൊടുത്ത്. പിന്നെ അവിടുന്ന് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഉമ്മ ഇപ്പോൾ ഹജ്ജൊക്കെ ചെയ്ത് വന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു ഉച്ചയൊക്കെ ആവുന്ന സമയത്ത് വേറൊരു ട്വിസ്റ്റ് ഉണ്ടായി. ഷമ്മുവിൻ്റെ ഹാൻഡ് ലഗേജ് മാറിപ്പോയി കേട്ടോ. ബാഗ് സെയിം ബാഗ്, ഒരേപോലത്തെ ബാഗ്. അപ്പോൾ ഷമ്മുവിൻ്റെതും ആ എടുത്തവരതും അങ്ങനെ രണ്ടുപേരുടേതും മാറിപ്പോയി. അങ്ങനെ അതിൻ്റെ കുറേ സീനായി, അത് തിരിച്ചു പിടിക്കുക അങ്ങനത്തെ ഇതെല്ലാമായിട്ട് അന്നത്തെ ദിവസം നമ്മളങ്ങനെ എയർപോർട്ടിൽ വീണ്ടും പോയിട്ടുണ്ടായിരുന്നു. അവരെ വീട്ടിലൊക്കെ പോയിട്ട് ലഗേജൊക്കെ എടുത്ത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ. നമ്മൾ ഒരു ഉച്ച ഒരു 11-12 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിൽ ഉമ്മയും ഉപ്പയും മാത്രമല്ലേ ഉള്ളൂ. ശരിക്കും അവരും സർപ്രൈസ് ആയിരുന്നു. കാരണം ഇന്നലെ വൈകുന്നേരം ഉച്ചക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ ഞാൻ വീഡിയോ കോൾ ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല നമ്മൾ വരുന്നത്.
അങ്ങനെ വീട്ടിലെത്തി അവിടെ സർപ്രൈസാക്കി. പിന്നെ തറവാട്ടിലൊന്ന് പോകണം, ഉമ്മാമനൊക്കെ ഒന്ന് കാണാൻ പോകണം, എൻ്റെ ബ്രദറും അവിടെ ഉള്ളത്. അങ്ങനെ എല്ലാവരെയും കണ്ട് സർപ്രൈസായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ശരിക്കും നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങൾക്കും കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ശരിക്കും ഒരാൾ പ്രതീക്ഷിക്കാണ്ട് അവരെ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മളവിടെ എത്തിപ്പെടുമ്പം ശരിക്കും അതൊരു സർപ്രൈസായും ഭയങ്കര സന്തോഷമാവും അല്ലേ. അതന്നെ നമുക്ക് കിട്ടിയത് ഭയങ്കര ആ ഒരു 10 ദിവസമാണെങ്കിലും കൂടെ അത്രയും സന്തോഷത്തിൽ നമ്മൾ തിരിച്ചിവിടെ UAE എത്തി കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. കാരണം നാട്ടിലൊട്ടും തന്നെ സമയം ഉണ്ടായിട്ടില്ല. ശരിക്കും റെസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ഇതൊന്നും ഉണ്ടായിട്ടില്ല. ആ ഒരു ഫുൾ ഡേ ബിസി ആയിരുന്നു. നമുക്ക് കുറേ പരിപാടികൾ ചെയ്ത് തീർക്കാനുണ്ട്. എല്ലാം അൽഹംദുലില്ലാ നല്ല രീതിയിൽ റാത്തായി ചെയ്ത് തീർത്തതിന് ശേഷം നമ്മൾ തിരിച്ച് UAE എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതുവരെ ഞാൻ ഇപ്പോൾ കുറേ വീഡിയോസിനായി കമൻസ് ഒന്നും തരുന്നില്ല. കാരണം ഒന്നുമല്ല, മൊത്തത്തിൽ ബിസി ആയിട്ടുള്ള ദിവസങ്ങളായിരുന്നു.
അപ്പോൾ ഇനി ഇൻഷാല്ലാ പഴയതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഉഷാറായി ആക്റ്റീവായിട്ടുണ്ടാവും കേട്ടോ. എല്ലാവരുടെ കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്, റിപ്ലൈ തരുന്നുണ്ട്. ഇൻഷാല്ലാ മാക്സിമം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഇനിയും ഇതുപോലെ തന്നെ ഇത്രയും കാലം നിങ്ങളുടെ സപ്പോർട്ട് തന്ന പോലെ തന്നെ ഇനിയും ഓരോ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം, സ്നേഹം ഉണ്ടാവണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.